അങ്ങനെ പുതിയ കരിച്ചട്ടിയൊക്കെ തലയിലെടുത്ത് വെച്ചുകൊണ്ട് നേരെ ഞങ്ങൾ പോയത് രാമചന്ദ്രയിലേക്കായിരുന്നു. സാധാരണ ദിവസങ്ങളിൽ പോലും രാമചന്ദ്രയിലെ തിരക്കെന്ന് പറയുന്നത് അതിഭീകരമാണ്. അപ്പോൾ പിന്നെ ഫെസ്റ്റിവൽ വരുമ്പോഴുള്ള കാര്യങ്ങൾ പറയണ്ടല്ലോ. കളയാൻ ഒട്ടും സമയമില്ലാത്തതുകൊണ്ട് തന്നെ നേരെ ഞാൻ സാരിയുടെ സെക്ഷനിലേക്ക് പോയി. അമ്മമാർക്ക് രണ്ടുപേർക്കുമുള്ള സാരിയാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ അലഞ്ഞു തിരിഞ്ഞൊക്കെ നടക്കുന്നത്. പക്ഷേ എനിക്ക് വലിയ കാര്യമായിട്ടുള്ള സെലക്ഷൻസ് ഒന്നുമില്ല. എൻ്റെ അമ്മയ്ക്ക് പട്ട് സാരികളൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഒരു പ്ലെയിൻ സംഭവമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ഒരു സാരി ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തിരുവോണത്തിന് നമുക്ക് ചെയ്യേണ്ട കസിൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പട്ടുസാരി എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അമ്മയ്ക്കും ഓവറായിട്ടുള്ള പട്ടൊന്നും ഇഷ്ടമല്ല, എന്നാലും കല്യാണം ആയതുകൊണ്ട് ഒരു പട്ടിരിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. കൂട്ടത്തിൽ കിടന്നതിൽ ഈ ഒരു സാരിയിലാണ് എൻ്റെ കണ്ണുടക്കിയത്. വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ചു വെച്ചിട്ട് ഞാൻ അത് തന്നെ ലാസ്റ്റ് എടുത്തു ഗൈസ്. സെലക്ട് ചെയ്ത രണ്ട് സാരി ഒന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. എനിക്കല്ലെങ്കിലും നമ്മുടെ ദേഹത്ത് വെച്ച് ഇണങ്ങുമെന്ന് അറിയണമല്ലോ. എനിക്ക് രണ്ടും അത്യാവശ്യം നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സെലക്ട് ചെയ്യാൻ പോയ സമയത്ത് എത്രയും ചേട്ടൻ ആദപ്പനെ എടുത്തോണ്ടാണ് നടന്നത്. ലാസ്റ്റ് ഗതികെട്ട് അവനെ ദേ ഒരു ട്രോളിയിലകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. എന്ത് സാധനം കിട്ടിയാലും 5 മിനിറ്റത്തേക്കുള്ളൊരു പുതുമേ അവനുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും അവൻ പഴയതുപോലെ തന്നെ നടക്കും. എന്നാലും ഇരിക്കുന്നിടം വരെയെങ്കിലും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളിത് അടുത്ത ഫ്ലോറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. നേരെ നമ്മൾ വെച്ച് പിടിച്ചത് ആൺപടകൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യാനായിട്ടാണ്. ഞാൻ സാരി സെലക്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഏകദേശം ചേട്ടൻ തന്നെ രണ്ട് ഷർട്ടൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വന്നു. കൂടുതലും ലൈറ്റ് കളറാണ് അച്ഛൻ ഇടുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ ലൈറ്റ് കളർ എടുക്കാമെന്ന് വിചാരിച്ചു. കൂടുതൽ കണ്ട ഷർട്ടുകളിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ദേ ഈ ഒരെണ്ണമായിരുന്നു. അങ്ങനെ ദേ ഇതുപോലെ വരുന്ന തന്നെ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഈ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ഛന്മാർക്ക് വേണ്ടിയിട്ടുള്ള പർച്ചേസിങ് കഴിഞ്ഞു. ആദപ്പനും അച്ഛനും കൂടി ആ സമയമൊക്കെ ട്രോളി ഉരുട്ടി തള്ളി കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ നേരത്തെ ഞാൻ പറഞ്ഞ 5 മിനിറ്റത്തെ പുതുമ അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമായിരുന്നു. ചെക്കൻ ഇടയുന്നതിന് മുന്നേ തന്നെ പെട്ടെന്ന് ബാക്കിയും കൂടി പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ ദേ നമ്മുടെ ചേട്ടന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഷർട്ടുകൾ ഞാൻ സെലക്ട് ചെയ്യാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് എല്ലാം കൂടെ കാണുമ്പോഴത്തേക്ക് ഏതെടുക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷനാണ്. എനിക്ക് എല്ലാം ചേരുന്ന പോലെ തോന്നും. പിന്നെ പല ഷർട്ടും പല ബ്രാൻഡുകളായതുകൊണ്ട് തന്നെ സൈസിലൊക്കെ നല്ല വ്യത്യാസം വരും. പിന്നെ വീട്ടിലുള്ള 3 ആൺതരികളും ഏകദേശം ഒരേ സൈസൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പ്രോഡക്റ്റിൻ്റെ ട്രയൽ റൂമിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്, ചേട്ടന്മാരുടെ ഡ്രസ്സ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഷർട്ടൊക്കെ ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരുടെ പാകത്തിനുള്ള ഡ്രസ്സുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നേരെ ഈ വാരിക്കൂട്ടിയ സംഭവങ്ങളെല്ലാം കൂടെ നമ്മൾ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. പറയുമ്പോൾ ആകെ മൊത്തത്തിൽ രാമേന്ദ്ര ഒരു തിരക്കാണെങ്കിലും ബിൽ സെക്ഷനിൽ വന്നപ്പോൾ വലിയൊരു തിരക്ക് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ബില്ല് ചെയ്തിട്ട് നമ്മൾ നേരെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് വന്നു. അവിടെ നമ്മുടെ ചേട്ടത്തിക്ക് വേണ്ടിയിട്ടുള്ളൊരു ടോപ്പ് സെലക്ട് ചെയ്യാൻ പോവാണ്. ഷർട്ടിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കളക്ഷൻ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഏതെടുക്കണമെന്ന് വീണ്ടും കൺഫ്യൂഷനായി. പക്ഷെ ഇത്രയും ഇനി ഒരുമിച്ച് കണ്ടതുകൊണ്ടാണോ എന്നറിയില്ല, എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ജാക്കറ്റ് വരുന്ന മോഡലാണ് ഞാൻ ഉദ്ദേശിച്ച് പോയത്. പക്ഷേ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച് പോയ ഒരു മോഡലും അവിടെ ഉണ്ടായിരുന്നില്ല. ഏകദേശം ദേ ഈ ഒരു മോഡൽ അതിനടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, വേറൊരു പീസും ഇല്ലായിരുന്നു. അപ്പോഴേക്കും ട്രോളിയിലിരുന്ന് മടുത്ത ആദപ്പനും നല്ല കരച്ചിൽ തുടങ്ങി. രാമചന്ദ്രയിൽ വന്നാൽ അതേ തൊട്ട് ഓപ്പോസിറ്റുള്ള ഈ ഷേക്ക് ഫാക്ടറിയിൽ നമ്മൾ കയറിയിരിക്കും. പിന്നെ പതിവ് പോലെ അവിടെ നിന്ന് തന്നെ ഒരു ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. ആദപ്പനുള്ളത് കൊണ്ട് തന്നെ ചേട്ടൻ പപ്പായ ജ്യൂസാണ് ഓർഡർ ചെയ്തത്. ഷുഗറൊന്നും ആഡ് ചെയ്യാതെ നാച്ചുറലായിട്ട് മോന് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് 2 കട്ട്ലറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പാഞ്ചാലിയുണ്ട് പാത്രം കമത്തി എന്ന് പറയുന്ന പോലെ വീഡിയോ എടുത്തു തുടങ്ങുന്നതിന് മുന്നേ തന്നെ കട്ട്ലറ്റ് അകത്താക്കിയിട്ട് അത് തുടച്ചത് ടിഷ്യൂ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ അച്ഛനും മോനും കൂടെ പപ്പായ ജ്യൂസ് പങ്കിട്ട് കുടിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ കട്ട്ലറ്റ് കഴിക്കാതെ ഈ വെയിറ്റ് ചെയ്തിരിക്കുന്നത് എൻ്റെ തണ്ണിമത്തൻ ജ്യൂസ് വരാൻ വേണ്ടിയിട്ടാണ്. പപ്പായ എനിക്ക് അത്ര വലിയ പ്രിയമില്ലാത്തതുകൊണ്ട് ഞാൻ തണ്ണിമത്തനാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
കട്ട്ലറ്റ് നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ ചേട്ടൻ ഒന്നും കൂടെ വീണ്ടും മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. വൈകുന്നേരം ആയപ്പോൾ നമ്മൾ ഇതേ സ്റ്റുഡിയോയിലേക്ക് വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ചേട്ടത്തിക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സ്റ്റുഡിയോയിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. സ്റ്റുഡിയോയിൽ എപ്പോഴും നല്ല കളക്ഷൻസ് ആണ്. ഇപ്പോൾ ഓണം പ്രമാണിച്ച് ഇച്ചിരി കൂടി കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്നിട്ടുള്ളത് ട്രിവാൻഡ്രം കാരക്ക മണ്ഡപമുള്ള സ്റ്റുഡിയോയിലായിരുന്നു. രാമചന്ദ്ര വെച്ച് നോക്കുമ്പോൾ നല്ല തിരക്ക് കുറവാണ്. തിക്കും തിരക്കും ബഹളവും ഒന്നും ഇല്ലാതെ നമുക്ക് സാധനങ്ങൾ എടുക്കാം. പക്ഷേ എടുത്ത സാധനം കൊണ്ടുപോയി ബില്ല് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് ഈ കടയിൽ ഇത്രയും ആൾക്കാരുണ്ടായിരുന്നു എന്ന് തന്നെ നമ്മൾ ചിന്തിച്ചു പോകുന്നത്. പല പല വെറൈറ്റി മോഡലുകളിൽ ടോപ്പുകളൊക്കെ നിരത്തി ഇട്ടിരിക്കുവാണ്. എല്ലാം കൂടെ കണ്ടപ്പോൾ എനിക്ക് വീണ്ടും കൺഫ്യൂഷനായി ഇതിൽ ഏതെടുക്കണം എന്നുള്ളത്. പക്ഷേ ഏതെങ്കിലും എടുത്തല്ലേ പറ്റൂ. നിരത്തി ഇട്ടേക്കുന്ന ടോപ്പുകളെല്ലാം ഞാൻ ദേ നോക്കിക്കൊണ്ട് പോവാണ്. പക്ഷെ എനിക്കൊന്നും അങ്ങോട്ട് പിടിക്കുന്നുണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് എൻ്റെ കണ്ണുപോയി ഉടക്കിയത് ഈ കിടക്കുന്ന ഒരു ടോപ്പിലാണ്. പക്ഷേ അത് ചേട്ടത്തിയുടെ സൈസിനുണ്ടായിരുന്നതായിരുന്നില്ല. പിന്നെ അവിടെ നിന്ന പയ്യനെ വിളിച്ചിട്ട് ചേട്ടത്തിയുടെ സൈസിനുള്ളത് തന്നെ നോക്കിയെടുത്തു. പക്ഷേ സംഭവം അടുത്ത് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് ഭംഗി തോന്നിയില്ല. പിന്നെ ഞാൻ അത് വേണ്ടാന്ന് വെച്ചു. അതിലും തൃപ്തിപ്പെടാതെ ഞാൻ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുവാണ് വേറെ ഏതെങ്കിലും എടുക്കാന്നുള്ളത്. പിന്നെ എൻ്റെ മനസ്സിൽ ഒന്നിങ്ങനെ ബ്ലാക്കും വൈറ്റും വേണ്ടാന്നുള്ളത്. പക്ഷെ വേറെ ഒന്നും കാണുമ്പോൾ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നതും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏതെടുക്കണമെന്ന് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. ഈ ഫോണിൽ ഇപ്പോൾ കാണുമ്പോൾ ഏകദേശം മിക്കതും നല്ല ഭംഗി തോന്നുന്നുണ്ട്. പക്ഷെ നേരിട്ട് കണ്ടപ്പോൾ ഈ ഒരു ഭംഗിയൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഒരിക്കൽ കണ്ടിട്ട് പോയതാണ്. പക്ഷേ എനിക്കിതിപ്പോൾ കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നി. അപ്പോൾ ഇതെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല കാര്യത്തിൽ ഞാൻ ഇതേ കണ്ണാടിയുടെ മുന്നിലൊക്കെ കൊണ്ടുവച്ച് നോക്കുവാണ്. അത് ഫൈനലൈസ് ചെയ്യാന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് എനിക്ക് അങ്ങോട്ടൊരു തൃപ്തി വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ വീണ്ടും ഞാനൊന്ന് പരതി നടക്കാമെന്ന് വിചാരിച്ചു. ഞാനിത്ര സമാധാനത്തോടെ സെലക്ട് ചെയ്തുകൊണ്ട് നടക്കുന്നത് ആദപ്പൻ എന്തേ സുഖം ഉറക്കമാണ്. രാവിലെ രാമചന്ദ്രയിൽ കൊണ്ടുപോയപ്പോൾ ഉള്ള ബഹളം എല്ലാം അവൻ ദേ ഇപ്പോൾ ഉറങ്ങി തീർക്കുന്നുണ്ട്. അവൻ നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ സമാധാനത്തോടെ എനിക്കെല്ലാം എടുക്കാൻ പറ്റി. ഈ ഉറക്കം തിരിച്ച് വീട്ടിലെത്തുന്നവരെ അവൻ തുടർന്നു. അവസാനം ദേ കറങ്ങി തിരിഞ്ഞ് ഞാൻ ചെന്നെടുത്തത് ദേ ഈ ഒരു ഐറ്റമാണ്. മഞ്ഞയും വൈറ്റും അല്ലെങ്കിൽ ഒരു ഗോൾഡ് ഒരു കോമ്പിനേഷൻ വരുന്നൊരു സംഭവമായിരുന്നു. എനിക്ക് കണ്ടപ്പോൾ അത് ഇഷ്ടപ്പെട്ടു. ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടനും അത്യാവശ്യം നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ മാറി തിരിഞ്ഞൊക്കെ കണ്ണാടിയിൽ നോക്കുകയാണ് നല്ല വൃത്തിക്ക് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചു. നേരെ ദേ ബില്ല് ചെയ്യാനായിട്ട് പോയി നിൽക്കുവാണ്. ബില്ല് ചെയ്തിറങ്ങാനുള്ള തിരക്ക് ഞാൻ നേരത്തെ പറഞ്ഞതാണല്ലോ. പ്രതീക്ഷിച്ച പോലെ അരമണിക്കൂർ നിന്ന് ബില്ല് ചെയ്തിറങ്ങി.